ഹായ് ഗൈസ്, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും വിശന്ന് തളർന്നു പോയി. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി വൈകിട്ട് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓട്ടട എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര് പറയുന്നത്. ഞങ്ങൾ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. ഇലയില്ലാതെ ഉണ്ടാക്കുന്ന ഓട്ടട പോലെയുള്ള ഒരു ഐറ്റമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ തേങ്ങയെല്ലാം തിരുമ്മിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് അതൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അങ്ങനെ ഗോതമ്പ് മാവിൽ ഞാൻ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതേ പരുവത്തിലാണ് കേട്ടോ മാവ് എടുക്കുന്നത്. നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാതെ ഇതേ ഒരു പരുവത്തിൽ എടുക്കുന്നുണ്ട്. ഉപ്പും വെള്ളവും പിന്നെ അതെല്ലാം കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സാക്കി വെച്ചേക്കുവാണ് കേട്ടോ മാവ്. ഇനി നമുക്ക് നമ്മുടെ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ലിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ദോശക്കല്ലൊന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനെ ദോശക്കല്ലിൽ കുറച്ച് എണ്ണയെല്ലാം ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ മാവ് ദോശക്കല്ലിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം നമ്മുടെ കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഇതൊന്ന് പരത്തി ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇതേപോലെയാണ് കേട്ടോ എടുക്കുന്നത്. എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഒന്നെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് പോലെ ഒന്നാക്കി എടുക്കുന്നുണ്ടേ. അങ്ങനെ റൗണ്ട് ഷേപ്പായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പഞ്ചസാരയും തേങ്ങയും കൂടി മിക്സാക്കി വെച്ചിട്ടില്ലായിരുന്നു, അതാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ശർക്കരയാണ് കൂടുതൽ നല്ലത്. ശർക്കര ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിലെല്ലാം ഇതേ രീതിയിൽ വെച്ചിട്ട് ഒരു ഭാഗം വെന്തതിന് ശേഷം അതൊന്ന് മടക്കി കൊടുക്കും കേട്ടോ. നമ്മുടെ ഓട്ടട പോലെ തന്നെയാണ് കേട്ടോ, ഇല വയ്ക്കാതെ ഉള്ള ഓട്ടട അങ്ങനെയാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഞങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ അതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. ഒരു ഒന്ന് മൊരിഞ്ഞ രീതിയിൽ കിട്ടണം കേട്ടോ. കണ്ടോ കണ്ടോ കുറച്ച് ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അങ്ങനെ നമ്മുടെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതത് ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ടുള്ള എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി വൈകിട്ടത്തേക്ക് ചായ ഇടാണ് കേട്ടോ. ചായ ഇടുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് കടുപ്പം വേണം. കടുപ്പമുള്ള ചായയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ചായയെല്ലാം തിളച്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ചായ ഇതാ ഇതേ രീതിയിലൊന്ന് ഒന്ന് നല്ല രീതിക്കൊന്ന് ആറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു പതഞ്ഞ രീതിയിൽ കിട്ടും. അങ്ങനെ നമ്മുടെ ഓട്ടട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇനി കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ടാറ്റ, ഇത്രയേ ഉള്ളൂ കേട്ടോ.